ഷാഫി ഫസ്റ്റ് വടകരയിൽ വന്നിങ്ങനെ ഇറങ്ങുന്ന അപ്പോൾ ആ സമയത്ത് വമ്പിച്ച സ്വീകരണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രണ്ടു മൂന്ന് ദിവസത്തിന് ശേഷമാണ് കുറ്റ്യാടീൻ്റെ ഒരു ഉൾപ്രദേശത്ത് മരുതോങ്കര എന്നാണ് സ്ഥലത്ത് ഷാഫി എത്തുന്നത്.
ഉം.
അപ്പോൾ അവിടെയുള്ള ഒരു ടീം, ഡിവൈഎഫ്ഐൻ്റെ ഒരു ടീം ഷാഫിക്കെതിരെ ചെമ്പട, ആ ഒരു സമയത്ത് വൈറലായൊരു പ്രകടനമായിരുന്നു അത്.
അതെ അതെ, ചെമ്പട ചെമ്പട.
ശരിക്കും പറഞ്ഞാൽ ആ ചെമ്പട വിളി ഷാഫിക്ക് ഉണ്ടാക്കിയൊരു മൈലേജ് ഉണ്ടല്ലോ, മൈലേജ്
അവിടെ നിന്ന് അങ്ങോട്ടാണ് ഷാഫിക്കൊരു വമ്പിച്ചൊരു മാറ്റം ആ ഒരു മേഖലയിൽ പാർട്ടി ഗ്രാമങ്ങളിൽ ഉൾപ്പെടെ നല്ല ആ, ഒരു വൻ സപ്പോർട്ട്
ശരിയാ. ഉം. ശരിക്കും പറഞ്ഞാൽ കുറ്റ്യാടിയിൽ സപ്പോർട്ട് ഇരുപത്തിനാലായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് കുറ്റ്യാടി നിയോജക മണ്ഡലത്തിൽ ഷാഫിക്ക് കിട്ടി.
മാത്രം. അതെ. അപ്പോൾ ഷാഫി ആ, പൊതുവെ ഷാഫിക്ക് ആ, ആദ്യം പാലക്കാട് മാത്രമായിരുന്നത്, പിന്നെ വടകരയിൽ ഷാഫി വടകരയിൽ വന്ന് ഒരു തേരോട്ടം നടത്തി.
ഉം.
ഷാഫി യു ഡി എഫിലൊരു ക്രൗഡ് പുള്ളറായി മാറിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇന്നലത്തെ സംഭവം ഷാഫിക്ക് ശരിക്ക് ഇന്നലെ ഷാഫിനെ ഡിവൈഎഫ്ഐക്കാർ തടഞ്ഞതും ഈ ഒരു ചെമ്പട എന്ന് പറഞ്ഞ ഒരു സംഭവത്തിന് തുല്യമായിട്ട് ഷാഫിക്ക് വീണ്ടും അതൊരു വലിയൊരു മൈലേജ് കിട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ.
ശരിയാ, വലിയൊരു അസ്വസ്ഥതയിലാണ് സി പി എം ഉള്ളത്.
അതെ,
കാരണം ഈ ഷാഫിന്റെ ജനസപ്പോർട്ട്, ഏഹ് ഷാഫി വരുന്നിടത്തിലൊക്കെയുള്ള വമ്പിച്ചൊരു എന്താ പറയാ,
എനിക്ക് തോന്നുന്നത് യു ഡി എഫിൽ തന്നെ ഇപ്പോൾ നമ്മൾ ഉമ്മൻചാണ്ടി അല്ലെ കരുണാകരൻ, ഇപ്പോൾ എൽ ഡി എഫിൽ അച്യുതാനന്ദൻ, ഇവർക്കൊക്കെ ഒരു ഈ ക്രൗഡ് പുള്ളറായി മാറിയത് ഒരു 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 കുറേ സമയം അല്ലെങ്കിൽ അവരൊരു ആ, മുഖ്യമന്ത്രി അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് ഈ ഒരു സമയത്തൊക്കെ ആ ഈ ഒരു പദവികളിലൊക്കെ എത്തിയതിന് ശേഷമാണ് അവരൊക്കെ എന്ത് ചെയ്തത്, വളരെ ശക്തമായിട്ടുള്ളൊരു ജനസ്വാധീനം അവർക്കുണ്ടായത്.
ഉം. തീർച്ചയായിട്ടും
ആ, ഷാഫി ഇപ്പോൾ ഒരു വളരെ ചെറുപ്പം, ആ, എനിക്ക് തോന്നുന്നു നാൽപ്പത്തിരണ്ട് വയസ്സ്, ഈ ഒരു സമയത്ത് തന്നെ ഷാഫിക്കുണ്ടായ ഈ ഒരു ജനപിന്തുണ, അല്ലെ ഷാഫി ഏതെങ്കിലും പാർട്ടി കേന്ദ്രങ്ങളിലൊക്കെ എത്തുമ്പോൾ അത് തകിടം മറിഞ്ഞ് ആകെ യു ഡി എഫിന് അതി ആ, ഒരു അനുകൂലമായി വരുന്നൊരു സാഹചര്യം ശരിക്കും സി പി എമ്മാർ നല്ലോണം ഭയക്കുന്നുണ്ട്.
ഉം. ഇപ്പോ അത്രയേ ഉള്ളൂ. തീർച്ചയായിട്ടും ആ ഒരു ഭയത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വടകരയിലൊരു ഒരു സംഘർഷ സാധ്യത ഉണ്ടാക്കുക.
എനിക്ക് തോന്നുന്നത് ഇന്നലത്തെ ആ, ഒരു ഡിവൈഎഫ്ഐ ഇന്നലെ ചെയ്ത ഒരു സംഭവം എന്ന് പറഞ്ഞാൽ വണ്ടി തടഞ്ഞത് പോലും അത് പിന്നീട് നമ്മൾ അറിഞ്ഞിട്ടല്ല എന്ന് പറയേണ്ടി വന്നത് പോലും ഈ ഒരു സംഭവത്തിന്റെ
ഉം. ഒരു ആ അത് ഷാഫിക്ക് വലിയൊരു മൈലേജ് ആയിട്ട് വരും എന്നുള്ളത് സി പി എം നേതൃത്വം മനസ്സിലാക്കിയത് കൊണ്ടാണ് അങ്ങനെ ഒരു തിരുത്തിപ്പറയൽ ഡിവൈഎഫ്ഐ നടത്തിയിട്ടുള്ളത്.
ഇന്നലെ പ- പറയേണ്ടി വന്നത്. ഈ ഒരു സംഭവം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ഒരു ആരോപണം, അത് ഷാഫിക്കെതിരെ തിരിച്ച് ഷാഫിയെ അല്ലെങ്കിൽ ഈ ഒരു യുവനിരയെ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ശ്രമം.
യെസ്.
അത് എനിക്ക് തോന്നുന്നത് ഇന്നലത്തെ ആ ആ, വണ്ടി തടയലോടുകൂടി അല്ലെങ്കിൽ ഷാഫി പിന്നീട് റോഡിലിറങ്ങി ഞാൻ വടകര തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് നടന്നതൊക്കെ ആ, വൻ ആ, മുന്നേറ്റമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും.
ശരിക്കും പറഞ്ഞാൽ ഇന്നലത്തെ കലാപരിപാടി ഷാഫിക്ക് വലിയൊരു മൈലേജാണ് ഉണ്ടാക്കിയത്.
അതെ
ഈ വരുന്ന ഒരു നിയമസഭാ ഇലക്ഷൻ വരെ ആ ഒരു ട്രെൻഡ് ഷാഫി നിലനിർത്തുന്നതിന് എല്ലാ ശ്രമവും നടത്തും, അത് വിജയിക്കുകയും ചെയ്യും.
അതെ അതെ.